കാലാവസ്ഥാ വ്യതിയാനം ഒരു ജീവിവർഗത്തെ കൂടി ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കിയിരിക്കുന്നു. തെക്കുകിഴക്കൻ യൂറോപ്പിൽ കണ്ടിരുന്ന സ്പ്ലെൻഡർ ബിൽഡർ കർലിയോ എന്ന പക്ഷിയാണ് ഭൂമിയിൽ വംശനാശം നേരിട്ട ജീവികളുടെ ലിസ്റ്റിലേക്ക് ഏറ്റവും ഒടുവിലായി കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഈ ദുഃഖകരമായ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയത്ത് തന്നെയാണ് ആഗോള കാലാവസ്ഥാ സമ്മേളനം അസർബൈജാനിന്റെ തലസ്ഥാനമായ ബാക്കുവിൽ നടക്കുന്നത്. കോൺഫറൻസ് ഓഫ് പാർട്ടീസ് അഥവാ സി ഒ പി എന്ന പേരിൽ നടക്കുന്ന ഈ സമ്മേളനത്തിന്റെ ഇരുപത്തിയൊൻപതാം പതിപ്പ് ഇന്ന് നവംബർ ഇരുപത്തിരണ്ടിന് സമാപിക്കുന്നു. ശാസ്ത്രജ്ഞരും സാമൂഹ്യ പ്രവർത്തകരും യുവതയും ഒരുപോലെ മാറ്റം ആവശ്യപ്പെടുന്നു. അവർ കേൾക്കപ്പെടണം, അവരെ നിശബ്ദരാക്കരുത് എന്നാണ് സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ U N secretary general Antonio Guterres പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ചൂടേറിയ ദിവസവും മാസവും രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും ചൂടേറിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു ഗുട്ടറസ്. കാലാവസ്ഥാ ധനകാര്യത്തിലേക്കുള്ള പരിവർത്തനമായിരുന്നു കഴിഞ്ഞ വർഷം ദുബായിൽ വെച്ച് നടന്ന സമ്മേളനം മുന്നോട്ട് വെച്ച പ്രധാന ആശയം. ഈ വർഷവും അത് പ്രധാന ചർച്ചയായതിനാൽ the finance C O P എന്നാണ് ബാക്കുവിലെ സമ്മേളനം അറിയപ്പെട്ടത്. എന്നാൽ വികസ്വര രാജ്യങ്ങളിലെ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനായി വികസിത രാജ്യങ്ങൾ നൽകുന്ന സാമ്പത്തിക സഹായത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. വലിയ തോതിൽ കാർബൺ ബഹിർഗമനം നടത്തുന്ന വികസിത രാജ്യങ്ങൾ ഒന്ന് പോയിന്റ് മൂന്ന് ലക്ഷം കോടി ഡോളർ കാലാവസ്ഥാ സഹായം നൽകണമെന്നാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങൾ സമ്മേളനത്തിൽ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ലോകരാഷ്ട്രങ്ങൾ ഒപ്പുവെച്ച പാരീസ് ഉടമ്പടിയുടെ ലക്ഷ്യങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നതിനുള്ള ഒരു ആഗോള വേദി കൂടിയായാണ് അതിനുശേഷം നടക്കുന്ന ഓരോ കാലാവസ്ഥാ സമ്മേളനങ്ങളും പരിഗണിക്കപ്പെടുന്നത്. പാരീസ് ഉടമ്പടിയിലെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായി ലോകരാജ്യങ്ങൾ എന്തെല്ലാം ചെയ്തു എന്ന് പരിശോധിക്കുന്ന ബൈനിയൽ എൻഹാൻസ്ഡ് ട്രാൻസ്പാരൻസി റിപ്പോർട്ടും ഈ വർഷത്തെ പ്രധാന ചർച്ചയാണ്. ആഗോള താപനിലയിലെ ശരാശരി വർധനവ് വ്യാവസായിക ഘട്ടത്തിന് മുൻപുള്ള നിലയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെയായി പിടിച്ചു നിർത്തുകയും താപനില വർധന ഒന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസായി പരിമിതപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുക എന്നതാണ് പാരീസ് ഉടമ്പടിയുടെ പ്രധാന ലക്ഷ്യം. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷത്തെ ആഗോള കാർബൺ പുറന്തള്ളലിന്റെ അളവ് പരിശോധിച്ചാൽ താപനില വർധനവ് ഒന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസായി പരിമിതപ്പെടുത്തുന്നതുമായി അത് ഒരു തരത്തിലും പൊരുത്തപ്പെടുന്നില്ല എന്ന് വ്യക്തം. ഖനിജ ഇന്ധനങ്ങൾ വലിയ തോതിൽ കാർബൺ പുറന്തള്ളലിന് കാരണമാകുന്നതിനാൽ ഫോസിൽ ഇതര ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് പരിവർത്തനം ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് കാലാവസ്ഥാ സമ്മേളനങ്ങൾ എല്ലാ കാലത്തും ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ അതൊരു തീരുമാനമായി മാറാൻ കുറച്ചധിക കാലം കാത്തിരിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോവിൽ നടന്ന ഉച്ചകോടി കൽക്കരി ഉപഭോഗം കുറയ്ക്കുന്നതും ഖനിജ ഇന്ധനങ്ങൾക്ക് മേലുള്ള സബ്സിഡികൾ അവസാനിപ്പിക്കുന്നതും അടക്കമുള്ള നിരവധി തീരുമാനങ്ങൾ കൈക്കൊള്ളുകയുണ്ടായി.
ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നും മറ്റൊരു ഊർജ്ജക്രമത്തിലേക്ക് പൂർണ്ണമായി പരിവർത്തനം ചെയ്താൽ മാത്രമേ താപനില വർധന ഒന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസായി പരിമിതപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വിജയിക്കുകയുള്ളൂ എന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം ഇപ്പോൾ അംഗീകരിക്കുന്നുണ്ട്. ആ ഒരു സമവായം രൂപപ്പെടുത്തുന്നതിൽ കാലാവസ്ഥാ സമ്മേളനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. എന്നാൽ ഫോസിൽ ഇന്ധന വ്യവസ്ഥയിൽ നിന്നും മാറുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം നികത്തുന്നതിനായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളെ എങ്ങനെ സഹായിക്കാം എന്ന ചർച്ചയാണ് ഇപ്പോഴും തീരുമാനമാകാതെ തുടരുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുവാനും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുവാനും ദരിദ്ര രാജ്യങ്ങൾക്ക് വികസിത രാജ്യങ്ങൾ സാമ്പത്തിക സഹായം നൽകണമെന്ന ഉടമ്പടി പാരീസ് അഗ്രിമെന്റിന്റെ ഭാഗമായിരുന്നു. ലോകത്തെ ഹരിതഗൃഹവാതകങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഉൽപ്പാദിപ്പിക്കുന്നത് ധനിക രാജ്യങ്ങളാണ്. എന്നാൽ കാലാവസ്ഥ മാറുന്നതിന്റെ ദൂഷ്യഫലങ്ങൾ കൂടുതലായി അനുഭവിക്കുന്നതാകട്ടെ ദരിദ്രരായ രാജ്യങ്ങളും. ഇത്തരത്തിലുണ്ടാകുന്ന അസന്തുലിതാവസ്ഥയെ മറികടക്കാനായാണ് കാർബൺ കൂടുതൽ പുറന്തള്ളുന്ന രാജ്യങ്ങൾ ദരിദ്ര രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ആശയം മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്. ആഗോളതാപനത്തിന്റെ ദുരന്തങ്ങളെ അതിജീവിക്കുന്നതിനായി ദരിദ്ര രാജ്യങ്ങൾ വൻതോതിൽ പണം ചിലവഴിക്കേണ്ടി വരുന്നതിനാൽ ആ രാജ്യങ്ങളെ സഹായിക്കേണ്ടതുണ്ടെന്ന ചർച്ച ദീർഘകാലമായി പല വേദികളിലും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ദുബായിൽ വെച്ച് നടന്ന കാലാവസ്ഥാ സമ്മേളനത്തിലാണ് അതിൽ ഒരു തീരുമാനമുണ്ടാകുന്നത്. ദുർബല രാജ്യങ്ങളെ സഹായിക്കുന്നതിനായി ഒരു നാശനഷ്ട നിധി അഥവാ ലോസ് ആൻഡ് ഡാമേജ് ഫണ്ട് രൂപീകരിക്കാൻ കഴിഞ്ഞ വർഷം തീരുമാനമായിരുന്നു. നാശനഷ്ട നിധി വികസിത രാജ്യങ്ങളുടെ ഔദാര്യമല്ല, മറിച്ച് പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ദുർബല രാജ്യങ്ങൾക്ക് നൽകുന്ന നഷ്ടപരിഹാരമാണ്. പക്ഷേ നാശനഷ്ട നിധിയുടെ കാര്യത്തിൽ വ്യക്തമായ തീരുമാനങ്ങൾ ഈ വർഷത്തെ സമ്മേളനത്തിൽ വേണ്ടത്ര ഉണ്ടായിട്ടില്ല. കാലാവസ്ഥാ നീതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഇത്തവണയും ഉച്ചകോടിയുടെ പ്രധാന വേദിയിലുണ്ടായി. നൂറുകണക്കിന് ആളുകൾ അണിനിരുന്ന മനുഷ്യച്ചങ്ങല ഈ സമ്മേളനത്തിലെ പ്രധാന പ്രതിഷേധമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടുതൽ തുക വകയിരുത്തണമെന്നും ഫോസിൽ ഇതര ഇന്ധനങ്ങളിലേക്കുള്ള പരിവർത്തനം ഊർജിതമാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഇത്തരം പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്നതിനെതിരായി വായി മറയ്ക്കും വിധം സൈലൻസ്ഡ് എന്നെഴുതിയും ശബ്ദം താഴ്ത്തി മുദ്രാവാക്യം വിളിച്ചുമാണ് വിവിധ നാടുകളിൽ നിന്നെത്തിയവർ പ്രതിഷേധിച്ചത്. ലോകം ഒരു കാലാവസ്ഥാ അടിയന്തരാവസ്ഥയിലേക്കാണ് നീങ്ങുന്നതെന്നും നമ്മളെ കാത്തിരിക്കുന്നത് അതിതീവ്ര കാലാവസ്ഥാ സംഭവങ്ങളാണെന്നും വ്യക്തമാക്കുന്ന I P C സിയുടെ ആറാം അവലോകന റിപ്പോർട്ടിന് ശേഷം നടക്കുന്ന നാലാമത്തെ ഉച്ചകോടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഉച്ചകോടിയിലെ തീരുമാനങ്ങൾ വളരെ ഗൗരവത്തിൽ തന്നെയാണ് ലോകം വീക്ഷിക്കുന്നത്. ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ അന്തരീക്ഷത്തിന് താങ്ങാൻ കഴിയുന്ന തുലനാവസ്ഥയിൽ എത്തിക്കുക എന്നതിനെയാണ് നെറ്റ് സീറോ കാർബൺ എമിഷൻ എന്ന് പറയുന്നത്. ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന പ്രവർത്തനത്തിലൂടെ മാത്രമേ ആ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. വർഷാവർഷം നടക്കുന്ന കാലാവസ്ഥാ സമ്മേളനങ്ങൾക്ക് മനുഷ്യ ജീവിതത്തിൽ ഇന്ന് വലിയ പ്രാധാന്യമാണുള്ളത്. ബാക്കു ഉച്ചകോടിയിലെ അന്തിമ തീരുമാനങ്ങൾ പ്രതീക്ഷ നൽകുന്നതാകട്ടെ.